ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറേ ആയല്ലേ നമ്മളൊരു ഫേസ് ടു ഫേസ് വീഡിയോ ആയിട്ട് വന്നിട്ട്. കുറേ ഓരോ തിരക്കിൽ തന്നെ. ഇപ്പോൾ ഇത് പറയുമ്പോൾ ചോദിക്കുക എന്താ നിനക്ക് ഇത്ര തിരക്കുന്നല്ലേ. ഇൻഷാ അല്ലാ അതിൻ്റെ പിന്നെ അപ്ഡേഷനായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം കേട്ടോ. എന്തായിരുന്നു ഇത്രയും നാളെ ലൈവ് ഇടാണ്ട് ഇരുന്നതെന്നും പിന്നെ ലോങ് വീഡിയോ ഇടാതിരുന്നതൊക്കെ ഉള്ളൊരു പിന്നെ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ അത് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാനായല്ലേ, ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ നമ്മൾ മുന്നിലുള്ളൂ. രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് കടക്കുകയാണ്. ഓക്കെ, അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്കുണ്ടായ നേട്ടങ്ങളും നഷ്ടങ്ങളെക്കുറിച്ചിട്ടും വളരെ ചുരുങ്ങിയിട്ട് നിങ്ങളെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടെ കൂട്ടണം. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്നെ സംബന്ധിച്ച് അൽഹംദുലില്ലാ നല്ലൊരു വർഷം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ആദ്യ നേട്ടങ്ങളെക്കുറിച്ച് പറയുകയല്ലേ. നേട്ടങ്ങളെന്ന് പറയാൻ വേണ്ടി ഞാൻ പിന്നെ മംഗലം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. അതായത് നിയാസയുടെ കൂടെയുള്ള ദാമ്പത്യ ജീവിതം അൽഹംദുലില്ലാ വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയും കുഞ്ഞു കുഞ്ഞു ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ആയിട്ട് പത്ത് വർഷമായി. അപ്പം ഈ ഒരു പത്ത് വർഷത്തിൻ്റെ ഇടക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നാട് അങ്ങനെ പരിപൂർണമായിട്ട് കാണാനോ അല്ലെങ്കിൽ അത് അറിയാനോ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിട്ടില്ല. അവസരങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ പിന്നെ മാറി നിൽക്കുകയായിരുന്നു. എൻ്റെ കുറേ കാര്യങ്ങളായിട്ട് ഞാൻ ബിസിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നമ്മുടെ ഇലക്ഷൻ വന്നതോടുകൂടി എനിക്ക് എല്ലാ ദിക്കിലും, കാരണം ഈ നെക്ലി എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പിന്നെ സ്ഥലമാണ്. അപ്പം ഇതെത്രത്തോളം പിന്നെ വലുതാണ് എന്നുള്ള സത്യത്തിൽ മനസ്സിലായി. അതിലുപരി നമ്മളെ ചുറ്റിലും നമ്മൾ പോലും അറിയാത്ത കുറേ മനുഷ്യന്മാർ പല രീതിയിലുള്ള പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നല്ല ഹൈപ്പിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ കുറേയേറെ കാര്യങ്ങൾ മനസ്സിലായി. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് പിന്നെ ഇവിടെയുള്ളവർ തന്നെയാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ ഓരോ വ്യക്തിയും ഞാൻ ഡെയിലി കാണുന്ന വ്യക്തികൾ, ഞാൻ ഇന്നേ വരെ സംസാരിക്കാത്ത വ്യക്തികൾ, അവരൊക്കെ തമ്മിലൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരവസരം എനിക്ക് കിട്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അതിലുപരി വലിയ വലിയൊരു ലക്കാണ്. കാരണം എന്ന് വെച്ചാൽ കുറേ ആൾക്കാരുണ്ടോ ഇതിൽ ഈ ഈ നാട്ടിൽ നല്ല മനുഷ്യന്മാർ ഒരുപാട് പേരുണ്ട്. നമ്മളോട് നമ്മളെ നല്ല രീതിയിൽ സംസാരിച്ച് നല്ല രീതിയിൽ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരുപാട് പേര്. അപ്പം അത് തന്നെയാണ് എന്നെ സംബന്ധിച്ച് വലിയൊരു ലക്ക്, അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിയ കാര്യങ്ങളിൽ ഒന്ന്. പിന്നെ മറ്റു കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ലിസ്റ്റിൽ ഇട്ട് വെച്ച കുറേ കാര്യങ്ങളുണ്ടായിന്, അതൊക്കെ എനിക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ഈ ഒരു വർഷം അൽഹംദുലില്ലാ പറ്റിയിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ പുര കാര്യങ്ങളാണെങ്കിൽ പോലും, ഈവൻ എൻ്റെ മക്കളെ കാര്യങ്ങളാണെങ്കിൽ പോലും, പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ്. പക്ഷെ അതൊക്കെ അൽഹംദുലില്ലാ എനിക്കത് നേടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മളത് പറയുമ്പോൾ കേൾക്കുന്നവ നിങ്ങൾക്ക് ബോറടിക്കും. പിന്നെ നഷ്ടങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ട് അത് നഷ്ടങ്ങളായിട്ടല്ല ഞാൻ നിങ്ങളെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്, മറിച്ച് ഒരു തിരിച്ചറിവായിട്ടാണ് നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. കാരണം ഇനി ആർക്കും അങ്ങനത്തൊന്നും ഒരു അവസ്ഥയിലൂടെ ആരും കടന്നു പോകാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ആരും കടന്നു പോകരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് പറയുന്നതാണ്. ഒരിക്കലും പിന്നെ ആ വ്യക്തിയുടെ പേര് പറയാനോ ആ ഒരു മാറ്റർ എന്ത് പറയാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ പോസ്റ്റിലിടുന്ന സമയത്ത് എന്താണ് എന്താണ്, പക്ഷെ അന്നേരമൊക്കെ ഞാൻ ഒഴിവായതാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ വിശ്വസിക്കുന്നതും നിങ്ങൾ സ്നേഹിക്കുന്നവരും നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുന്നവരും ഒന്ന് നിങ്ങളെ പേരൻസിൻ്റെ അടുത്താവുക, രണ്ടാമത് നിങ്ങളെ മക്കളടുത്ത്. മക്കളടുത്തും ഞാൻ ഒരുപാട് പിന്നെ എന്താ പറയുക അങ്ങനെ കടന്ന് ഇതാക്കണമെന്ന്, പക്ഷെ ഒരു പരിധി വരെ അവരോടും ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കാണിക്കുക. പിന്നെ നമ്മളെ ലൈഫ് പാർട്ട്ണറടുത്ത്, പിന്നെ നമ്മളെ ഫാമിലിയിലുള്ള അത്രയും ക്ലോസ് ആയവരുടെ അടുത്ത് മാത്രം നിങ്ങളെന്താക്കുക, ആത്മാർത്ഥതയും സത്യസന്ധതയും പിന്നെ ഉള്ളിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്നേഹമാണെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങളെന്താക്കുക അത് പ്രകടിപ്പിക്കുക. മറിച്ച് അതിലുപരി അതൊക്കെ കഴിഞ്ഞ് നിന്നാൽ മൂന്നാമത് വരുന്ന ഒരു വ്യക്തിയോട് നിങ്ങളെന്താക്കുക, ഒരു കയ്യകലം പാലിക്കുക. അത് ഏത് റിലേഷൻ ആകട്ടെ, ഈവൻ ഫ്രണ്ട്സ് ആകട്ടെ, പിന്നെ പിന്നെ ആരോ വിളിക്കും പോലെ തോന്നിയിട്ട് അതാണ്, പിന്നെ ഫ്രണ്ട്സ് ആകട്ടെ, അതുപോലെ തന്നെ മറ്റൊരു റിലേഷൻ ആകട്ടെ, ഈവൻ സ്നേഹിക്കുന്ന ഇപ്പം ഇപ്പം അറിയാം ഓരോരോ മക്കൾ പിന്നെ അവരവരിഷ്ടപ്പെട്ട പാർട്ട്ണർ അവരവരെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാ റിലേഷനാണെങ്കിൽ പോലും നിങ്ങൾ അത്രയേറെ സൂക്ഷ്മതയോടുകൂടിയും അത്രയേറെ ആലോചിച്ച് നിങ്ങളെന്താക്കുക, തീരുമാനങ്ങൾ എടുക്കുക. ഒരിക്കലും അവരോട് എല്ലാവരോടും നമ്മൾ സ്നേഹം കാണിക്കുക, എല്ലാവരോടും ആത്മാർത്ഥത കാണിക്കാം, പക്ഷെങ്കിൽ ഒരു കയ്യകലം നിങ്ങൾ പാലിക്കുക. നമ്മൾ അത് പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കരമായി ആ ഒരു കാര്യം ഓർത്ത് പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നെ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ആ കാര്യങ്ങൾ ഓർത്ത് നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക സ്വന്തം നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യവും പിന്നെ ഭയങ്കര ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വരും, മെൻ്റലി ആകെ ഡൗണായി പോകുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അതില്ലാണ്ട് നിൽക്കണമെങ്കിൽ നിങ്ങളെന്താക്കുക, റിലേഷനിലൊക്കെ ഒരു പിന്നെ കയ്യകലം പാലിക്കുക. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളെന്താക്കുക കാര്യങ്ങൾ മൂവ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ട് അത്രയും സ്നേഹത്തോടെ കൊണ്ട് നടന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ശരിക്കും എനിക്ക് ആ വ്യക്തി കഴിഞ്ഞിട്ട് ബാക്കിയൊന്നുമില്ല. ഈവൻ നിയാസാണെങ്കിൽ പോലും അല്ലെങ്കിൽ എന്നെ അറിയുന്നവരാണെങ്കിൽ പോലും പറയാറുണ്ട്, സെറി ഇത് അധിക കളിയാണ്, വേണ്ട വേണ്ട എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്നൊക്കെ അവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇല്ല, ഇതാണ് എൻ്റെ ശരികളെന്ന് ഓർത്തിട്ട് ഞാൻ മുന്നോട്ട് പോയൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ചെയ്യരുത് അങ്ങനെ. എന്നുവെച്ചാൽ നമ്മൾ കൂടെ നിന്ന് ഇപ്പം ലൈഫ് പാർട്ട്ണറായിട്ട് നമ്മളെ പേരൻസായിട്ട് നമ്മളെ മക്കളാകട്ടെ, നമ്മളോട് ആരെങ്കിലുമൊക്കെ മുതിർന്നവർ നമ്മളോട് ഇത് പിന്നെ ഒരു കയ്യകലം പാലിച്ചു അല്ലെങ്കിൽ പിന്നെ ഇത്രയും അങ്ങ് കിടന്ന് നമ്മളെന്താക്കണ്ട, ഒരു ആത്മാർത്ഥത കാണിക്കണ്ട എന്ന് പറയുന്ന സമയത്തും നമ്മൾ ആ വാക്കിന് വില കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവരെ വാക്കിനൊന്നും വില കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വേദനിക്കേണ്ടി വരും, അത് ഏതെങ്കിലും ഒരു പോയിന്റിലെങ്കിലും. ഓക്കെ, അപ്പം തിരിച്ചറിവുകൾ എനിക്ക് ഈ ഒരു വർഷം കിട്ടി. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ അടുത്ത് എപ്പോഴും പിന്നെ കൗൺസിലിങ്ങിന് വരുന്നവരാണെങ്കിൽ പോലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിന് വരുന്നതാണെങ്കിൽ പോലും എന്നെ സമീപിക്കുന്നത് എപ്പോഴും ഇങ്ങനെ കുറേ പ്രശ്നങ്ങളിലുള്ളവരാണ്. ലൈഫിൽ പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, പിന്നെ ഒരു അഫെയറിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, പിന്നെ പഠനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളിലുള്ളവർ എന്നെ സമീപിക്കാറുണ്ട്. ഞാനന്ന് അവർക്കൊക്കെ ഇന്നതല്ല ഇതാണ് റേറ്റ് എന്ന് പറഞ്ഞിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോയ ഞാൻ എൻ്റെ ലൈഫിൽ അവസാനം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് വന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കതിൽ ദുഃഖമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒരു വിഷമമോ ഒരു കാര്യങ്ങളോ ഇല്ല. കാരണം ഹാപ്പിയാണ് ഞാൻ. കാരണം ഒരു തിരിച്ചറിവ് തന്നല്ലോ, അത് ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാവരും എന്നോട് പറയാറുണ്ട്, നീ എത്രയോ പേർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നു, എത്രയോ പേർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പക്ഷേ നിനക്ക് നിന്നെ നിൻ്റെ ചുറ്റിലുമുള്ളവരല്ലെങ്കിൽ നിന്നെ സമീപിക്കുന്നവരെ നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ലല്ലോ, നിനക്ക് ഇതല്ല ഇതിൻ്റെ അപ്പുറം കിട്ടണമെന്ന് എന്നെ മനസ്സിലാക്കുന്നവർ എൻ്റെ ചുറ്റിലും നിൽക്കുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊരു സംഭവം കഴിഞ്ഞ സമയത്ത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്ത് റിലേഷൻ ആയിക്കോളും ഒരു കയ്യകലം നിങ്ങൾ പാലിക്കുക. നിങ്ങളോട് ചിലപ്പം ഭയങ്കരമായിട്ട് അമിതമായിട്ട് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും കണ്ണടച്ചിട്ട് അങ്ങ് വിശ്വസിച്ച് പോകും. അത് മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കുന്നുണ്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി ഏതറ്റവും എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാൽ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റേത്. അപ്പം എൻ്റെ ആ ഒരു ആ ഒരു സ്വഭാവത്തിൽ ഇനിയിപ്പോൾ ആരൊക്കെ എൻ്റെ ചുറ്റിലും വന്നിട്ട് എന്നോട് എന്ത് പറഞ്ഞാലും എനിക്കതൊന്നും ചെവി കൊള്ളൂല. എൻ്റെ ശരികളാണ് ആ സമയത്ത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ ആകാൻ വേണ്ടി പാടില്ല. നിങ്ങൾക്ക് നിങ്ങൾ മുതിർന്നവരാരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുക, അത് അവർ പറയുന്ന വാക്കുകൾ കാര്യങ്ങളൊക്കെ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ആലോചിക്കുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും അടിപൊളിയാകട്ടെ ഇനി തുടർന്നുള്ള വർഷങ്ങളും നല്ല രീതിയിൽ എല്ലാവർക്കും അവരവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും അത് അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനും അതിനു വേണ്ടിയിട്ടുള്ള ആരോഗ്യം ഉണ്ടാകാനും ഒക്കെ പിന്നെ സാധിക്കട്ടെ. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു തിരിച്ചറിവ് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ആ വ്യക്തിയോട് ഒരുപാട് ഒരുപാട് സന്തോഷം. കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. അത് മുഖേന ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് മറ്റുള്ളവരിലേക്ക് ആണെങ്കിൽ പോലും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അനുഭവങ്ങളാണല്ലോ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതും പടുകുഴിയിലേക്ക് കൊണ്ടുപോകുന്നതും അനുഭവങ്ങൾ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവങ്ങളൊക്കെ എനിക്ക് വളരെ നല്ല രീതിയിൽ ഊർജ്ജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒരാളെ പോലെ എന്ന് പറഞ്ഞിട്ട് അത് ചിന്തിച്ചിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയിട്ട് ഇരിക്കാനൊന്നും എന്നെ ഞാൻ ശ്രമിക്കുകയും ചെയ്യില്ല. എന്നെക്കൊണ്ട് എൻ്റെ ചുറ്റിലുമുള്ളവരതിനെ പിന്നെ എന്താ പറയണ്ടേ അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യില്ല. എന്നെ എത്രത്തോളം ബോൾഡാക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം ബോൾഡാക്കുന്നവരാണ് എൻ്റെ ചുറ്റിലുമുള്ളവർ. അതും എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും നാളും ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ മുമ്പേ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ജില്ല കേരളത്തിലുള്ള പതിനാല് ജില്ലകളിലെ ഉള്ളവർ, ഞാൻ പോലും നേരിട്ട് കാണാത്ത വ്യക്തികൾ എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, എന്നെ സ്നേഹത്തോടെ ഓർക്കുന്നു, വിശേഷ ദിവസങ്ങളിൽ വിഷ് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതൊക്കെ നല്ല രീതിയിൽ പഠിച്ചവൻ സഹായിച്ച് എനിക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് ഞാൻ നേടിയെടുത്ത എൻ്റെ അറിവുകൾ കൊണ്ട് തന്നെയാണ്. പലപ്പോഴും ഞാൻ ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നു, ആലപ്പുഴയിലെ മറ്റൊരു കുഞ്ഞ്, ആലപ്പുഴ ആ ഒരു ഡിസ്ട്രിക്റ്റാണെങ്കിൽ പോലും ആ ഉൾപ്രദേശമാണ്. അപ്പം ഞാൻ ക്ലാസ് എടുത്തു കൊടുക്കുന്ന സമയത്ത് മിസ്സേ കുറച്ച് സമയം എനിക്ക് തരുമോ എന്ന് ചോദിച്ച സമയത്ത് എന്താ മോളെ പ്രശ്നം എന്ന് ചോദിച്ച സമയത്ത് സുഖമില്ലാത്ത ഉപ്പുപ്പാനും ഉമ്മനെയൊക്കെയാണ് എനിക്ക് കാണിച്ചു തരുന്നത്. ക്യാൻസർ പേഷ്യൻ്റായ കുഞ്ഞുങ്ങൾ പിന്നെ വീട്ടിലുള്ള മാതാപിതാക്കളെ എനിക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നേരിട്ട് കാണാത്ത ഒരുപാട് വ്യക്തികളെ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ അവരെ സ്നേഹം അനുഭവിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. തുടർന്നും ഇന്ന് നിമിഷം വരെ അതൊക്കെ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നേടിയെടുക്കുന്ന ഞാൻ നേടിയെടുത്ത കഴിവുകളോ അല്ലെങ്കിൽ എന്നെ അത്രയും ആത്മാർത്ഥതയോടെ കൂടെ സ്നേഹത്തോടെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ പിന്നെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവരെ നല്ല മനസ്സിൻ്റെ പിന്നെ നല്ല മനസ്സിൻ്റെ ഉടമകളുടെ ദുആ കൊണ്ട് തന്നെയാണ്, എസ്പെഷ്യലി എൻ്റെ പേരൻസ്. അപ്പം കുറേ കാര്യങ്ങളങ്ങനെ ചിലപ്പോൾ ഞാൻ ഇമോഷണലായി പോകും. അങ്ങനെ കുറേ കാര്യങ്ങൾ അൽഹംദുലില്ലാ എനിക്ക് കുറേ പേരെ സ്നേഹവും കൈപ്പറ്റാനും അതുപോലെ പിന്നെ എന്താ പറയണ്ടേ അവരെന്താണെന്നൊക്കെ അറിയാനൊക്കെ പറ്റിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർ ഇൻഷാ അള്ളാ അവരോട് നിങ്ങളോട് എനിക്ക് വീണ്ടും ഒന്നേ പറയാനുള്ളൂ, ഏത് റിലേഷനാണെങ്കിലും നിങ്ങൾ വാരിക്കോരി നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പം പിന്നെ ജെന്യുവനായിട്ടുള്ള പിന്നെ കാര്യങ്ങളായിരിക്കും നിങ്ങൾ മുഖത്ത് പ്രകടിപ്പിക്കുക. പക്ഷേ അതൊക്കെ എന്താക്കുക, സമയമെടുത്ത് അവരെ മനസ്സിലാക്കിയിട്ട് പരിപൂർണമായിട്ട് നിങ്ങളൊക്കെ അത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളത് പ്രകടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ദിനങ്ങളാകട്ടെ എല്ലാവർക്കും. ഒരുപാട് കാര്യങ്ങളിൽ പല രീതിയിലുള്ള കാര്യങ്ങളും പല പ്രയാസങ്ങളും കൊണ്ട് നേരിടുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നെ സമീപിക്കുന്നവരും ഞാൻ സമീപിക്കുന്നവരും കൂടുതൽ ഭയങ്കര ജോളിയായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നവരെ ലൈഫിലേക്കൊന്നുമല്ല ഞാൻ എത്തിപ്പെടുന്നത്. കാരണം അത്രയും എന്താ പറയുക, നമ്മളൊക്കെ അതിന് നൂറ് വട്ടം പടച്ചവനോട് ശുക്ർ ചെയ്യണം.
അത്രയും ഭയങ്കരമായിട്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരെയാണ് എന്നെ സമീപിക്കുന്നതും എനിക്ക് ഞാൻ സമീപിക്കുന്നവരും. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ അൽഹംദുലില്ലാ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുന്നില്ലടോ. അപ്പം പടച്ചോൻ തന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും അതിൽ പിന്നെ റബ്ബിനെ സ്തുതിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ല രീതിയിലുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യാനും പിന്നെ തിരിച്ചറിവുകൾ ഉണ്ടാകാനും ഒക്കെ എല്ലാവർക്കും പറ്റട്ടെ. നന്മ ഏത് തിന്മ ഏത് എന്ന് വെച്ച് തിരിച്ചറിയാനായിട്ടുള്ള വലിയൊരു പിന്നെ അതിനുള്ള കാര്യങ്ങൾ എല്ലാവരുടെ ലൈഫിലും നടക്കട്ടെ. അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി എല്ലാവർക്കും പറ്റട്ടെ. എന്നോട് ഞാൻ പറഞ്ഞില്ലേ, എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും ഈ ഒരു വയസ്സിൻ്റെ ഇടയ്ക്ക് ഒരു ഈ ഒരു ഏജിൻ്റെ ഇടയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ ആദ്യം ആ ഫസ്റ്റ് ടൈമാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും എന്നോട് പറഞ്ഞത് നീ എന്താണെന്ന് നിനക്കും അറിയാം, നിന്നെ ചുറ്റിലുള്ളവർക്കറിയാം, പിന്നെ നീ അതിൽ വറീഡാവേണ്ട കാര്യമില്ല. പക്ഷെ അത് റബ്ബ് തന്നെ എനിക്ക് കാണിച്ചു തന്നു. ഈ ഒരു പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇലക്ഷനെങ്കിലും ഇലക്ഷൻ ആ ഒരു ചെറിയ ഒരു പിന്നെ പീരീഡിൽ എനിക്ക് എല്ലാവരും എന്താണെന്ന് ഞാനെന്താണെന്നും എന്നെ എല്ലാവർക്കും അറിയാം, നിയാസിൻ്റെ ഓള് അല്ലെങ്കിൽ ഇന്ന ഇന്നാൾ മരുമോളാന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്കാരും അങ്ങനെ പേഴ്സണലി എനിക്കാരും അറിയില്ല. പക്ഷേ അവരൊക്കെ ഒരു പെങ്ങളെന്ന പോലെയും ഒരു മകളെന്ന പോലെയും ഒക്കെ ചേർത്ത് പിടിക്കുക, നമ്മൾ അത്രയും നല്ല ജെനുവിനായിട്ടുള്ള സ്നേഹം കാണിക്കുക, അതൊക്കെ എനിക്ക് പിന്നെ അനുഭവിക്കാൻ വേണ്ടി പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ലക്ക് തന്നെയാണ്. ഞാൻ ഡെയിലി കാണുന്നവരോട് പോലും പിന്നെ ഞാൻ എനിക്കധികം ഞാൻ മിണ്ടാനൊക്കെ ഒരു ഭയങ്കര ചമ്മലായിരുന്നു. പക്ഷേ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്ന സമയത്ത് അൽഹംദുലില്ലാ എനിക്ക് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, എല്ലാവരും എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാർ ഈ ദുനിയാവിൽ ഉണ്ട്, ഈ ദുനിയാവിൻ്റെ അപ്പുറത്ത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അൽഹംദുലില്ലാ അതൊക്കെ ഒരാളെ സ്നേഹം തിരിച്ചറിയാനും അവരായിട്ട് ചേർന്ന് നിൽക്കാനും അവരിൽ ഒരാളായിട്ട് മാറാനും ഒക്കെ ഭയങ്കര ഭാഗ്യമാണ്. അത് എന്നെ സംബന്ധിച്ച് എൻ്റെ ഫാമിലിയിലാണെങ്കിൽ പോലും ഞാൻ നിൽക്കുന്ന എൻ്റെ സർക്കിളിലാണെങ്കിൽ പോലും എനിക്കത് പറ്റുന്നുണ്ട്. ഫാമിലിനെ കുറിച്ചെല്ലാം പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പറയാനുണ്ട് എൻ്റെ ഫാമിലിനെ കുറിച്ചിട്ടാണെങ്കിലും ഈവൻ നിയാസാരെ ഫാമിലിനെ കുറിച്ചിട്ടാണെങ്കിലും പോലും എല്ലാവരും എന്താ പറയുക, അവർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരായ ക്യാരക്ടറുണ്ട്. ആ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് നമ്മളെ നമ്മളെ തിരിച്ചറിയുക, നമ്മളെ അംഗീകരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ലക്ക് തന്നെയാണ്. അതിലുപരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു പേരൻസിനെ കിട്ടുക, അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഭയങ്കര ലക്കാണ്. അൽഹംദുലില്ലാ എല്ലാവരുടെ പേരൻസിനും പിന്നെ ആയുസ്സും ആരോഗ്യമൊക്കെ നീട്ടിക്കൊടുക്കട്ടെ എന്ന്, പിന്നെ ആഫിയത്ത് നീട്ടട്ടെ, നീട്ടി നീട്ടി കിട്ടട്ടെ. നമ്മുടെ മരണം വരെ നമ്മുടെ മാതാപിതാക്കളൊക്കെ കൺമുന്നിൽ കാണാനുള്ള ഭാഗ്യം എല്ലാവർക്കും കിട്ടട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ പിന്നെ ഖബർ അവിടെ വിശാലത നൽകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും എൻ്റെ ദുആയിലൊക്കെ നിങ്ങൾ ഒക്കെ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാകും. നമുക്ക് മനുഷ്യന് പിന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഈ ഒരു ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം വൈകിയാണെങ്കിലും തിരിച്ചറിവ് തന്ന ആ വ്യക്തിയോട് ഒരുപാട് നന്ദി, സ്നേഹം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.